ഈ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് പാക്കാണ്. അതായത് മുഖമൊക്കെ നല്ല കണ്ണാടി പോലെ തിളങ്ങുന്നതിന് സഹായിക്കുന്ന നല്ല, അതായത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ബ്യൂട്ടി പാർലർ പോയി ചെയ്യുന്നതിനേക്കായും ഗുണം കിട്ടുന്നതാണിത്. അതുപോലെ തന്നെ പൈസ ചിലവും ഇല്ലാതെ നമുക്ക് കിട്ടും. കാരണം തുച്ഛമായ പൈസയുടെ ചിലവേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. തൈരാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. തൈരിൻ്റെ ഗുണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തൈരിൽ ലാക്റ്റിക് ആസിഡ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ടായതുകൊണ്ട് തന്നെ മുഖമെല്ലാം നല്ല ബ്രൈറ്റൻ ആവാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. തൈര് മാത്രം നമ്മൾ ദിവസവും മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഫേസൊക്കെ നല്ല ഗ്ലോ ആവുന്നതിന്, നല്ല എന്താ പറയുക കണ്ണാടി പോലെ മുഖമൊക്കെ തിളങ്ങുന്നതിനൊക്കെ വളരെയധികം നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് തൈര്. വർദ്ധിപ്പിക്കാനെല്ലാം തൈര് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ മുഖം എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്നതിന് സഹായിക്കുന്നതാണ് തൈര് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ദിവസവും തൈര് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ക്ലെൻസിങ് ആണ്. ക്ലെൻസ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഇതുപോലെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് കുറച്ച് തൈരെടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ ഫേസിന് ആവശ്യത്തിനുള്ള തൈര് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂണിന് വേണ്ടിയിട്ട് തൈര് എടുത്തിട്ടുണ്ട്. തൈരെടുത്തു. അതിനുശേഷം നമുക്ക് ഇപ്പോൾ നമ്മൾ പൊട്ടെല്ലാം ഒന്ന് മാറ്റി അതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. അപ്പോൾ നല്ല തണുത്ത തൈരാണെങ്കിൽ നല്ല നമുക്ക് ഫേസിലൊക്കെ തേച്ച് കഴിയുമ്പോൾ നല്ലൊരു സുഖമായിരിക്കും. നമ്മളിത് കഴുത്തിലും കൂടി തേക്കാനായിട്ട് ശ്രമിക്കണം. കാരണം കഴുത്തിലൂടെ തേച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കളറായി പോവും. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിത് ചെയ്യുമ്പോൾ കണ്ണിൻ്റെ സൈഡിലെല്ലാം തൈര് മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം ചെയ്യാവുന്നതാണ്. കാരണം കണ്ണിൻ്റെ വട്ടമുള്ള കറുപ്പൊക്കെ മാറുന്നതിന് വളരെയധികം നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കക്കുറവുകൊണ്ടും അതുപോലെ തന്നെ ടെൻഷനൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒക്കെ ഈ കറുപ്പ് വരാൻ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ മാറുന്നതിനൊക്കെ നമുക്കൊരു എന്താ പറയുക ഒരു നല്ലൊരു ഒരു കുളിർമ കണ്ണിൻ്റെ സൈഡിലെല്ലാം വരുന്നതിന് നല്ലധികം സഹായിക്കുന്നതാണ് ഈ തൈര്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ നന്നായിട്ട് തേച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കങ്ങ് തുടച്ച് കളയാം. ഒരു തുണി ഉപയോഗിച്ചങ്ങ് തുടച്ച് കളയാം. കഴുകി കളയേണ്ടുന്നവർക്ക് കഴുകി കളയാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു തുണി ഉപയോഗിച്ച് തുടച്ച് കളയുന്നതേ ഉള്ളൂ.
ഇപ്പം ഞാനൊന്ന് തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോഴും തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട്. നല്ല മുഖമെല്ലാം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ആ പാത്രത്തിൽ തന്നെ, നമ്മൾ എടുത്തിരുന്ന പാത്രത്തിൽ തന്നെ കുറച്ചും കൂടി തൈരെടുക്കുന്നു. തൈര് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് വലിയ തരിയുള്ള പഞ്ചസാരയൊന്നുമല്ല, ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്. ആ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു. നമുക്കറിയാം സ്ക്രബ് ചെയ്യുന്നതിന് പഞ്ചസാര വളരെയധികം നല്ലതാണ്. അത് ഇപ്പോൾ നമുക്ക് പഞ്ചസാര ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റവയോ അരിപ്പൊടിയോ ഉപയോഗിക്കാവുന്നതാണ്. പഞ്ചസാര ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ഇതിപ്പോൾ കോഫി പൗഡറാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ല ഇത്. കാരണം സ്ക്രബ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ നല്ല ഒട്ടും തരിയൊന്നുമില്ല, നല്ല ഫൈനായിട്ട് പൊടിഞ്ഞതായിരിക്കും. അപ്പോൾ അത് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്കിതുപോലെ സാധാ കോഫി പൗഡർ ഉപയോഗിക്കുന്നതാണ്. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ കണ്ണിൻ്റെ സൈഡിലൊന്നും തേച്ച് കൊടുക്കരുത്. സ്ക്രബ് ചെയ്യുന്നത് നമുക്ക് കണ്ണിൻ്റെ സൈഡിൽ തേക്കരുത്. മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ എല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കണം. കാരണം അവിടെയാണ് നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവുന്നത്. അതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഈ നമ്മുടെ സ്ക്രബ് വളരെയധികം നല്ലതാണ്. ഞാനിതൊക്കെ തേച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും മു താഴെ നിന്ന് മുകളിലേക്കായിരിക്കണം. മുകളിൽ നിന്ന് താഴേക്ക് ഒരു ഒരു കാരണവശാലും നമ്മൾ സ്ക്രബ് ചെയ്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് ഇങ്ങനെ തൂങ്ങാനായിട്ട് കാരണമാവും. അതുകൊണ്ട് അതൊരിക്കലും ചെയ്യരുത്. ഇതുപോലെ മുകളിലേക്ക് തന്നെ ചെയ്യണം. നമ്മൾ സ്ക്രബ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് അങ്ങ് അമർത്തി നമ്മൾ തേക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം അങ്ങനെ ചെയ്യുന്നത് നമുക്ക് നമ്മുടെ സ്കിന്നിന് ദോഷമാണ്. നന്നായിട്ടൊന്ന് സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കങ്ങ് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ തുടച്ച് തുടച്ച് കളയാം. ഞാനിപ്പോൾ ഇതുപോലെ അങ്ങ് തുടച്ച് കളയുകയാണ്.
നമ്മൾ അത്രയും തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് ക്ലെൻസിങ് ചെയ്ത് സ്ക്രബിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് മുഖത്തുണ്ട് കേട്ടോ. നല്ലൊരു ഗ്ലോയൊക്കെ നമ്മുടെ ഫേസിൽ വന്നിട്ടുണ്ട്. കോഫി പൗഡർ എന്ന് പറയുന്നത് വളരെയധികം നല്ലതാണ്. ഫേസ് നല്ല ബ്രൈറ്റൻ ആവുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പോകുന്നതിനൊക്കെ നമുക്ക് അതുപോലെ തന്നെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ഡെഡ് സ്കിൻ എല്ലാം മാറുന്നതിനും ഒക്കെ ഈ പഞ്ചസാര വെച്ച് സ്ക്രബ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. പഞ്ചസാരയെ പോലെ തന്നെ ഗുണമുള്ളതാണ് റവയും അരിപ്പൊടിയും ഒക്കെ. അരിപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊരി പൊടിഞ്ഞ അരിപ്പൊടി എടുക്കരുത്. നമ്മൾ ചെറിയൊരു തരിയുള്ള പൊടി വേണം എടുക്കാനായിട്ട്. അപ്പം നമ്മുടെ ഫേസെല്ലാം നല്ലൊരു റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ബ്രൈറ്റനായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ മസാജാണ് ചെയ്യാൻ പോകുന്നത്. മസാജ് ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് തൈര് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുത്ത കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. അതിൽ നിന്ന് നമുക്കൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് കുറച്ച് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഈ പൊടി കൂടി നമുക്ക് തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ള കസ്തൂരി മഞ്ഞളാണ്. അടുത്തതായിട്ട് നമ്മൾ തേനാണ് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. തേനെന്ന് പറയുന്നത് നമ്മുടെ ഫേസൊക്കെ നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ നല്ല ബ്രൈറ്റൻ ആവാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നമുക്കറിയാം ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നെല്ലാം ഇതുപോലെ ഇങ്ങനെ സാഗാവുന്ന ആവാറുണ്ട്. നമ്മ എല്ലാവരുടെയും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ സാഗ് ചെയ്ത സ്കിന്നെല്ലാം നല്ല ടൈറ്റ് ആവുന്നതിന് ഹണി നമുക്ക് ഒരുപാട് സഹായമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഹണി എടുത്തിട്ടുണ്ട്. ഒരു ഈ സ്പൂണിനൊരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഹണിയും കൂടി എടുത്തു. ഹണിയും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടി നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കണ്ണിൻ്റെ സൈഡിലെല്ലാം തേച്ച് കൊടുക്കാവുന്നതാണ്. വളരെയധികം നല്ലതാണ്. നമുക്ക് ഫേസെല്ലാം നല്ലൊരു എന്താ പറയുക സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതിനും അതുപോലെ തന്നെ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിന് വളരെയധികം നല്ലതാണ് ഈ ഹണിയും അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞളും തൈരും കൂടി. തൈര് എപ്പോഴും എല്ലാ മുഖത്തെങ്ങ് ഏത് രീതിയിൽ നമുക്ക് അപ്ലൈ ചെയ്യുന്നതിനും തൈര് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റാണ്. കാരണം ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഫേസ് എല്ലാം. ഇതെല്ലാം ഫേസിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വലിയ ഒരുപാട് ഹാർഡായിട്ടൊരു കാരണവശാലും നമുക്ക് മസാജ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം.
അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സമയം എടുത്ത് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ഇത് ചെയ്തെല്ലാം ചെയ്ത് തീരണോ എന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. നമ്മൾ കുറച്ച് സമയം എടുത്ത് വേണം ചെയ്യാനായിട്ട്. കാരണം കുറച്ച് സമയം എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്നത് പൈസ, കാശ് ലാഭമുണ്ട്, കാശിന് ലാഭമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് സമയം ലാഭമുണ്ട്, നമുക്ക് നല്ല അതുപോലെ തന്നെ നല്ല സൂപ്പർ റിസൾട്ടും കിട്ടുന്നതാണ്. കാരണം നമ്മുടെ ഫേസിനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പം നമുക്ക് കുറച്ച് സമയമുള്ള ആ ഒരു സ നമുക്ക് ഇച്ചിരി നേരം ഇരിക്കാൻ പറ്റുന്നൊരു സമയം നോക്കി മാത്രം ചെയ്താൽ മതി. ഇപ്പം ഞാൻ നല്ല രീതിയിൽ നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നമുക്കങ്ങ് തുടച്ച് കളയാം. തുടച്ച് കളയണ്ട എന്നുള്ളവർക്ക് ഇതിൽ പാക്കും ഇതിൽ ഇത് തന്നെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പാക്കും ഇടാവുന്നതാണ്. എന്നിരുന്നാൽ കൂടി ഞാനിതൊന്ന് തുടച്ച് കളയുകയാണ്. ഉണ്ടോ, നല്ലൊരു റിസൾട്ട് തന്നെയുണ്ട്. നമ്മൾ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞ ഒരു പ്രതീതിയുണ്ട് ഇപ്പം തന്നെ ഫേസിന്. കാരണം അത്ര നല്ല മാറ്റമാണ്, നല്ല ഗ്ലോ ആയിട്ടുണ്ട് ഫേസെല്ലാം. അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റനായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ തൊട്ട് നോക്കിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ടറിയാം നല്ല സോഫ്റ്റാണ് നമ്മുടെ ഫേസൊക്കെ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പാക്കാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത് കടലമാവാണ്. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള കടലമാവ് എടുക്കാം. ഞാൻ കടലമാവ് എടുത്തതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഉണ്ടില്ലേ, ഇതേപോലെ ഈ പാത്രത്തിലേക്ക് ഇട്ടു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് തൈരും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് തക്കാളി ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. തക്കാളി ഇതിൽ തക്കാളിയുടെ അരിയൊന്നും വീഴാതെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ തക്കാളിയുടെ നീരെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നല്ല രീതിയിൽ മിക്സായി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ തക്കാളി നീര് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇത് കറക്റ്റിന് ഒരു പാക്കിൻ്റെ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കൈകൊണ്ടെല്ലാം അങ്ങ് മിക്സ് ചെയ്തു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒരു പാക്കിന് ഫേസ് പാക്കിൻ്റെ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യാനുള്ളത് രണ്ട് രീതിയിലാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. രണ്ട് രീതിയിൽ നമ്മളിത് ചെയ്യണം. ആദ്യം തന്നെ നമ്മളെടുത്ത തക്കാളിയിൽ നിന്നും ബാക്കി പകുതി തക്കാളി നമ്മുടെ കൈവശമുണ്ട്. ഈ തക്കാളി ഇതിലേക്ക് ഒന്ന് നന്നായിട്ട് മുക്കിയതിന് ശേഷം നമുക്ക് ഫേസിൽ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമുക്ക് ഇത് വെച്ച് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുക്കുന്ന സമയത്ത് തക്കാളി നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഞെക്കി കൊടുക്കുക. ഞെക്കിയതിന് ശേഷം എല്ലാ മുഖത്തെല്ലാം അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിലും എല്ലാം ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, തക്കാളിയിൽ ഒട്ടും തന്നെ ജ്യൂസൊന്നും ഇല്ല. അതേപോലെ തക്കാളി നന്നായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് തേച്ച് കൊടുത്തു. കണ്ണിൻ്റെ അടിയിലെല്ലാം നമുക്ക് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തു. ഇനി നമുക്ക് ഫേസിലേക്ക് ഇത് നല്ല കട്ടിക്കങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എല്ലാം ഞാൻ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും എല്ലാം നല്ല നന്നല്ല നല്ല കട്ടിക്ക് തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വാഷ് ചെയ്യാൻ പാടുള്ളൂ. കാരണം അപ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. അപ്പോൾ ഏകദേശം ഞാനിത് മുഖത്തൊക്കെ തേച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊന്ന് ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വേണം മസാജ് ചെയ്യാൻ. നമുക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനിച്ചിരി വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കൊന്ന് മസാജ് ചെയ്യാം. നന്നായിട്ട് മസാജൊക്കെ ചെയ്തു. ഇനിയിപ്പം നമുക്കൊന്ന് തുടച്ച് കളയാവുന്നതാണ്. ഇല്ലേ, നമ്മുടെ ഫേസിന് വന്ന മാറ്റം കണ്ടോ? നല്ല റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ. നന്നായിട്ട് ഫേസെല്ലാം നന്നായിട്ട് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട് ഫേസിനൊക്കെ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒന്നാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.